അത് ഗുണമായിരിക്കുമെന്ന് അനുഭവം കൊണ്ടല്ലേ നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. അവരിപ്പോൾ മന്ത്രിമാരായ രണ്ടുപേര് ആരും മോശക്കാരാണെന്ന് എനിക്കറിയില്ല. അനുഭവം കൊണ്ടല്ലേ നല്ലവരാണോ മോശമാണോ എന്ന് അവരുടെ പ്രവൃത്തി കൊണ്ടല്ലേ നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. അവർ പ്രവർത്തിക്കട്ടെ. അവരൊരാളെ ജയിച്ചു വന്ന ആളാണ്, മറ്റൊരാളെ എം പി ആക്കി മന്ത്രിയാക്കാൻ പോവുകയാണ്. അവരുടെ ഓരോ പാരമ്പര്യം ഇപ്പോൾ എം പി ആക്കാൻ പോകുന്ന എം പി മന്ത്രിയാക്കാനെടുത്ത അദ്ദേഹം വളരെ പാരമ്പര്യമുള്ള ഒരു ബി ജെ പിക്കാരനും മിടുക്കനും സാത്വികനും മാന്യനുമാണെന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. എനിക്ക് പരിചയമില്ല. ഏതായാലും രണ്ടുപേരും മന്ത്രിയാകട്ടെ. അവരുടെ വകുപ്പുകൾ എന്താണെന്ന് പോലും നമുക്കറിയില്ല. അവരുടെ അവരുടെ പ്രവൃത്തി കേരളത്തിന് ഗുണകരമാകട്ടെ. അവരെല്ലാം പറഞ്ഞിട്ടുണ്ട് രാഷ്ട്രീയവും മതവും ഒന്നും നോക്കാതെ കേരളത്തിലേക്ക് വേണ്ടിയിട്ട് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും സെൻട്രലിൽ നിന്ന് കൊണ്ടുവന്നവർ ചെയ്യുന്ന പ്രതിജ്ഞാബദ്ധമായി അതിൻ്റെ ഇരു രണ്ട് മന്ത്രിമാരും പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ചും തൃശ്ശൂരിൽ നിന്ന് ജയിച്ച മന്ത്രി ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവരുടെ പ്രവൃത്തി കണ്ടിട്ട് അസസ് ചെയ്യുക എന്നുള്ളതല്ല, മുൻകൂട്ടി ഇപ്പോൾ പറയുന്നത് ശരിയല്ലല്ലോ.
ഈ തുഷാർജി മന്ത്രിയാവുമെന്ന് ഇങ്ങനെ കേട്ടിരുന്ന ആ
അത് ഞാൻ കേട്ടില്ല.
ഞങ്ങളെ കേട്ടത്
അത് കേട്ടത് നിങ്ങൾ കേൾപ്പിച്ചതായിരിക്കും. ഞാൻ കേട്ടില്ല.
ഇല്ലേ?
ഞാൻ കേൾക്കാത്ത കാര്യം ഞാൻ എന്തിനാ പറയണത്?
സുരേഷ് ഗോപി രാജിവെക്കുന്ന സിനിമയിൽ അഭിനയിക്കാൻ പോകണം, മന്ത്രിസ്ഥാനം വേണ്ട എന്നൊക്കെയുള്ള രീതിയിലൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, പറഞ്ഞിരിക്കുന്നുണ്ട്.
അത് അദ്ദേഹത്തിന്റെ അഭിപ്രായം എന്താണെന്ന് നമുക്ക് കുറച്ച് കാത്തു നിന്ന് കാണാം. ഞാനിന്ന് കണ്ട് ചില അദ്ദേഹത്തിന് വിചാരിച്ചത്തോളം ഫുൾ പവറോടുകൂടി കിട്ടില്ല. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി നിങ്ങളുടെ മീഡിയയുടെ ചില വിഷയ അഭിപ്രായങ്ങളുണ്ട്. അദ്ദേഹത്തിന്റെ
കണിച്ചുകുളങ്ങരയിൽ ഒരു മന്ത്രിയെ പ്രതീക്ഷിക്കാം കണിച്ചുകുളങ്ങരയിൽ നിന്ന്.
കടിച്ചു പങ്കെന്ന് ഒരു മന്ത്രിനെയും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല.
എന്നാലും അടുത്ത അടുത്ത പുനഃസംഘടനയിലെങ്കിലും
ഏ ഏ ഒരിക്കലും അത് പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല, അതിൻ്റെ ന്യായമില്ല.
അല്ല, ബി ഡി എസിന് പ്രാതിനിധ്യം കൊടുക്കണ്ടേ?
അത് നിങ്ങൾ എന്നെ അങ്ങനെ ചൂടാക്കാൻ നോക്കണ്ട. അതാ പണി വേറെ പള്ളി ചെന്ന് പറഞ്ഞാൽ ഈ പള്ളി പറയണ്ട, ഇത് വെള്ളപ്പള്ളിയാണ്.
ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ കക്ഷിയാണ് ബി ഡി ജെ എസ്.
ആ
അപ്പൊ ആ സ്വാഭാവികമായിട്ടും ഒരു അർഹത ഉള്ളതല്ലേ?
ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. അർഹത വേണോ വേണ്ടെന്ന് തീരുമാനിക്കേണ്ടവർ തീരുമാനിക്കും. അത് നിങ്ങൾക്കില്ല. രാജാവിനെയൊക്കെ വലിയ രാജഭക്തി നിങ്ങൾക്ക് എന്താണ് കേട്ടോ?
ഞങ്ങളുടെ ഒരു സ്നേഹവും കരുതലും, ഞങ്ങൾക്കൊരു സ്നേഹം.
എന്തോ അങ്ങനെയുള്ള സ്നേഹം ഇതിനകത്ത് വേണ്ട. നിങ്ങൾ തമ്മിൽ തല്ലി, നിങ്ങൾ വന്നപ്പോഴേ അറിയാം നിങ്ങൾ തമ്മിൽ തല്ലിക്കാൻ വന്നാണ്. ആ പണി വേണ്ട എൻ്റെ കുഞ്ഞെ. ഞാൻ പെരുന്നാളെ എത്ര കണ്ടിട്ട് പള്ളി പോകാത്തവനാണ് ഞാൻ. അതുകൊണ്ട് പണി കൈ വെച്ചേരി. ഞാനും മീഡിയക്കാരനാണ്, ഞാനും പത്രപ്രവർത്തകനാണ്. അതുകൊണ്ട് കൊല്ലക്കുടി സൂചിപ്പിക്കാൻ നോക്കണ്ട.
അല്ല, പിന്നെ സെക്രട്ടറി ഒരു കാര്യം, ഒരു സെക്രട്ടറി സെക്രട്ടറി
വേറെ വല്ല വിഷയം പറയാനുണ്ടെങ്കിൽ പറഞ്ഞോ. എൻ്റെ എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ച് നിങ്ങൾ എത്ര ചോദിച്ചാലും എന്നെ കിട്ടുകയില്ല.
ബി ജെ പിക്കാർ തന്നെ പറയുന്നുണ്ട് ഈ ഈഴവ കമ്മ്യൂണിറ്റിയുടെ വലിയ രീതിയിലുള്ള ഒരു വോട്ട് ബി ജെ പിയിലേക്ക് വന്നു എന്നുള്ളത്.
എനിക്കറിയില്ല. അത് പഠിച്ച് അവർ പറയട്ടെ.
ഒരു ഇതല്ല,
ഞാനെപ്പറ്റി പഠിച്ചിട്ടില്ല.
അതായത് ഈ സെക്രട്ടറി മുസ്ലിം പ്രീണനമെന്ന് പറഞ്ഞതുകൊണ്ട് അത് പ്രതിഷേധിച്ച് നവോത്ഥാന സമിതിയുടെ വൈസ് ചെയർമാൻ ഹുസൈൻ മടവൂർ രാജിവെച്ച് കർണാടക ചെയർമാൻ, അതിലെന്താ ഒരു പ്രതികരണം?
പഠിക്കാത്തൊരു കാര്യം ഞാനെങ്ങനെ പറയണത്? അതാ അതാ അതാണ് മോങ്ങായിരുന്ന പട്ടിയുടെ തല തേങ്ങ വീണ്.
നേരെ മറുപടി പറയാനുള്ളത്, അയാള് പണ്ടേ തീവ്രവാദം പറഞ്ഞിട്ടുള്ള ആളാണ് മുസ്ലിങ്ങളെ പറ്റി. അയാള് ഇതിനകത്ത് ഇരിക്കാൻ അർഹനല്ല, അർഹനല്ലെന്ന് അയാൾക്കറിയാം. പിന്നെ അയാൾ കുത്തിന്ന് രാജിവെച്ചേ പോകണമെന്ന് ആഗ്രഹിച്ചവനാണ്. പിന്നെ ഞാനൊരു സത്യം പറഞ്ഞപ്പോൾ അതിനൊരു കാരണം കണ്ടുപിടിച്ചുകൊണ്ട് അത് പറഞ്ഞ് രാജിവെച്ചു എന്നുള്ളതല്ലാതെ, അതല്ലേ ഞാൻ പറഞ്ഞു, മോങ്ങായിരുന്ന പട്ടിയുടെ തല തേങ്ങ വീണ്, അതും പറഞ്ഞിട്ട് രാജിവെച്ചു. അതുകൊണ്ട് എനിക്കെന്താ
ഇത് കാരണം നവോത്ഥാനത്തിൽ വല്ല ഇളക്കം തട്ടുമോ?
മുതൽ എന്തിളക്കം തട്ടാനാണ്? പിണറായി വിജയൻ പറഞ്ഞാൽ ഞാൻ പോകും, അല്ലെങ്കിൽ ഏത് വമ്പൻ രാജിവെച്ചാലും ഞാൻ രാജിവെച്ചു.